നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വരുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയി പോകുന്ന ഒരു റിലേഷനാണ് ജാസ്മിൻ ഗബ്രി കോംബോ. ഇരുവരെയും മാനസികമായി തകർക്കുന്ന തരത്തിലേക്ക് വരെ ഈ റിലേഷൻ എത്തി നിൽക്കുകയാണ്. എത്ര റിയാലിറ്റി ആണെങ്കിലും ഇതാ ഒരു ഗെയിം ഷോ ആണെന്ന ബോധ്യം മനസ്സിലുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പരമാവധി ഒഴിവാക്കാമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഭാവി വരൻ പുറത്ത് കാത്തു നിൽക്കുമ്പോഴും പുതുതായി എത്തുന്ന ഹൗസിൽ നിന്ന് രണ്ട് ദിവസം കൊണ്ട് ഒരു ആൺ സുഹൃത്തിനെ കണ്ടെത്തുന്നു. അതിൽ തെറ്റില്ല. സുഹൃത്ത് ആണോ പെണ്ണോ എന്നതിലല്ല, അവിടെ പങ്കുവെക്കപ്പെടുന്ന സൗഹൃദമാണ് വലുത്. പക്ഷേ ആ സൗഹൃദം പ്രണയത്തിലേക്ക് എത്താതെ പിടിച്ചു വെക്കേണ്ടി വരുന്നത് വല്ലാത്ത മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് അവിടെ ഒരു പെൺകുട്ടിയാണെങ്കിൽ സംഘർഷം ഒന്നുകൂടെ അധികമാണ്. ഇതൊക്കെ നടക്കുന്നത് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലാണെങ്കിൽ പ്രേക്ഷകർ അത് ഗെയിമിന്റെ ആസ്പെക്ട്സിൽ മാത്രമേ എടുക്കൂ, അതിന്റെ ആവശ്യമേ ഉള്ളൂ. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ എപ്പോൾ മത്സരാർത്ഥികൾ കടന്നു വന്നോ ആ നിമിഷം തൊട്ട് അവിടെ നടക്കുന്നത് എല്ലാം ഗെയിം മാത്രമാണ്. ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കും, ഇഷ്ടമുള്ളവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നോക്കും. അതിനിടയിൽ ഇനിയും പ്രണയങ്ങൾ പൂത്തുലയുകയും കായ്ച്ച പന്തലിക്കുകയും ഉണങ്ങി മുരടിക്കുകയും വീണ്ടും തളിർക്കുകയും ചെയ്തേക്കാം. പക്ഷേ അതൊന്നും ബിഗ് ബോസ് ജേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള സൂചനകളല്ല. ബിഗ് ബോസിൽ ഗെയിം കളിക്കണം, അത് തന്നെയാണ് important. Entertainment desk, Keraleeyam.